എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കിച്ചൺ ഓപ്പൺ ചെയ്യണം. ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ: ചോറ്, ദേ നല്ല മീൻ വറുത്തത്, പുളിശ്ശേരി, കാ തോരന്, പിന്നെ ദേ അച്ചാറ്, ഇഞ്ചിപ്പുളി, ഇഡ്ഡലി, രണ്ട് രണ്ട് കാസർഗോഡ് ഇഡ്ഡലി, ചായ, ചമ്മന്തി. പിന്നെ എൻ്റെ മാമൻ കൊടുത്തയച്ച കുറച്ച് നാടൻ പഴമുണ്ട്, അതിങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാൻ ദേ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് റെഡിയായി. ജോലിക്കെട്ട് ഇതാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അടുത്ത ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് രാവിലത്തെ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഓടി വന്ന് ഞാൻ ഒമ്പത് ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോൾ ഞാൻ അമ്മയുടെ തിരുമുമ്പിൽ വന്ന്. ഇപ്പം ദേ ഇത് ഏകദേശം പന്ത്രണ്ട് മണിയാകാൻ പോകുന്നത്. നല്ല വെയിൽ വന്നപ്പം കുറേ നല്ല വെയിൽ വന്നപ്പം അയ്യോ ഭയങ്കര ചൂടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം നല്ല മഴയായി. തുണിയൊക്കെ ഉണങ്ങാൻ തന്നെ ഭയങ്കര പാട്. അങ്ങനെ ഇന്ന് എൻ്റെ അമ്മയെ കണ്ട് തൊഴുത് ഞാൻ ഇറങ്ങി. അപ്പോൾ ദേ ഇന്ന് വെള്ളിയാഴ്ച അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടുന്ന് ഇവിടെ കഞ്ഞിയും വൻപയർ തോരനും മാങ്ങ അച്ചാറും ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഒരു കുഞ്ഞ് ബർത്ത്ഡേ സർപ്രൈസ് ഒരാൾക്ക് കൊടുക്കാൻ പോവാണേ. അപ്പോൾ നമുക്കിനി അതാണ് അങ്ങനെ കേക്ക് കണ്ടോ കണ്ട കേക്കൊക്കെ കണ്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ചെറിയ കുഞ്ഞൊരു സർപ്രൈസ് ബർത്ത്ഡേ. എൻ്റെ കത്തി എന്തിയാ മോനെ? ആ ഓക്കെ, അപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ട് വരാവേ.
Happy
Birthday to you, happy birthday to you, happy birthday Aishwarya കുട്ടി, ഹാപ്പി ബർത്ത്ഡേ ടു you. അങ്ങോട്ട് വായിത്തരാം, ഇങ്ങോട്ടല്ല വേണ്ട, അങ്ങോട്ടാ. വേണ്ട.
Happy birthday. Happy birthday.
ഇനി പീസ് ഇട്. അപ്പോൾ ദേണ്ടേ ഞാൻ ഞങ്ങൾ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ച് അത് കഴിഞ്ഞിട്ട് ദേണ്ടേ ഇനിയിപ്പോൾ ഇപ്പോൾ സമയം പത്തേകാലായി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് രാവിലെ വീണ്ടും നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നവർ വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവർക്ക് എല്ലാവരോടും ടാറ്റാ.